കടുവയ്ക്കായി കൂട് സ്ഥാപിക്കുവാൻ വനം വകുപ്പ് തയ്യാറാവണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ. മേലാമുറി അട്ടിയിൽ ആടുകളെ കടുവ ആക്രമിച്ചു. അട്ടിയിൽ താമസിക്കുന്ന മോഹനന്റെ രണ്ട് ആടുകളെയാണ് മേയ്ക്കാൻ വിട്ട സ്ഥലത്ത് കടുവ പിടിച്ചത്. അദ്ദേഹത്തിന്റെ കൺമുന്നിൽ ഏകദേശം 50 മീറ്റർ ദൂരത്ത് വച്ചാണ് കടുവ ആക്രമിച്ചത്. ആടിന്റെ കരച്ചിൽ കേട്ട് മോഹനൻ ശബ്ദമുണ്ടാക്കിയതോടെ വരയൻ പുലി ആടിനെ വിട്ട് ഓടി മറഞ്ഞതായി മോഹനൻ പറഞ്ഞു. ആഴത്തിൽ മുറിവേറ്റ ഒരാടിന്റെ നില ഗുരുതരമാണ്. കടുവ ഇറങ്ങിയതിന്റെ 50 മീറ്റർ അകലത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പണിയെടുത്തിരുന്നു. അവരും ആടിന്റെ കരച്ചിൽ കേട്ടതായി പറഞ്ഞു.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണത്തിന് പരിക്ക്.
അതായത് എന്താണ് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുള്ളത് നിലവിൽ?
കഴുത്തിന് പിടിച്ചിട്ട് നെറ്റിക്കും ഉണ്ട്, കൊമ്പിന്റെ നടുക്ക്. അതിൽ ഒരെണ്ണത്തിന് സീരിയസ് ആണ് ഇപ്പം.
ഈ കടുവേന്ന് എങ്ങനെയാണ് ഉറപ്പിച്ചത്?
കടുവന് അതിന്റെ വരയും കാര്യങ്ങളൊക്കെ കണ്ടപ്പം.
നിങ്ങൾ നേരിട്ട് കണ്ടു?
ആ, നേരിട്ട് കണ്ടു. ഒരു 50 മീറ്റർ പോലും ഇല്ല. 50ഇല്ല, ഒരു 30 മീറ്റർ ഒക്കെ കാണുള്ളൂ. 30ഉം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
പേടിച്ചു?
എനിക്ക് പേടി അന്നേരം തോന്നില്ല.
ഈ ആടുകളെ പിടിച്ചപ്പോ സങ്കടം തോന്നിയല്ലേ നേരത്തെ പറഞ്ഞത്? അങ്ങനെ ഉണ്ടായോ?
അത് പിന്നെ ഉണ്ടാകാതിരിക്കില്ലല്ലോ.
കരഞ്ഞുകൊണ്ട് ഓടി
ഞങ്ങൾ കണ്ട സമയത്തൊക്കെ കരഞ്ഞിട്ട മോനായിട്ട് ആടിനെ ആട്ടിട്ട് ഇറങ്ങി വരുന്നു. പറയാനൊന്നും വയ്യ.
ഇപ്പൊ ഒരാൾ രക്ഷപ്പെടാൻ സാധ്യതയില്ല, അല്ലേ? പിടിച്ചാലും ഒന്ന്.
ആ, ഒന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ല.
മൊത്തം എത്ര ആളുകളുള്ളത്?
അഞ്ച്.
ചേച്ചി, എങ്ങനെ പറഞ്ഞത് അവര്?
ആടിനെ.
ഞങ്ങള് ആടിനെ കണ്ടു, കരഞ്ഞും കൊണ്ട് ആടിനെ ആട്ടിട്ട് ഇറങ്ങി വരുന്നത്. അയാള് വർത്താനം പറയാനൊന്നും വയ്യ. അത് ചോദിച്ചപ്പോ കടുവ കടുവ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഒന്നായിട്ട് രക്തത്തിൽ കുളിച്ചിട്ട് ആട്.
രണ്ടെണ്ണത്തിനെ കടിച്ചു എന്ന് പറഞ്ഞിട്ട് ആട്ടിട്ട് വരുന്നത്.
വർത്താനം പറയാനൊക്കെ പ്രയാസമായിരുന്നു.
വിഷയത്തിൽ വേണ്ട ഇടപെടൽ നടത്തുമെന്ന് ഡിഎഫ്ഒ അറിയിച്ചതായി ഗിരീഷ് ഗുപ്ത പറഞ്ഞു.
അതുപോലെ തന്നെ ഈ മേഖലയിൽ, മേലാമുറി ഉൾപ്പെടുന്ന ഈ മലയോര മേഖലയിൽ കാണുമ്പോൾ അടിയന്തരമായിട്ട് ഇവരിതിനൊരു ഈ കടുവയെ പിടികൂടുന്നതിന് വേണ്ടി ഒരു കൂട് വെക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ട് ഉന്നയിക്കാനുള്ളത്. ഈ കടുവയെ പിടിക്കുന്നതിന് വേണ്ടി ഒരു കൂട് വെച്ചുകൊണ്ട് ഈ കടുവയെ പിടിക്കണം. ഇതിനെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിക്കൊണ്ട് ഇതുവരെയായിട്ട് ഫോറസ്റ്റിലെ അധികാരികൾ മുന്നിട്ട് ഇറങ്ങിയിട്ടില്ല. അതുകൂടി ഞങ്ങൾ ഇതോടൊപ്പം തന്നെ ആവശ്യപ്പെടുകയാണ്. ബന്ധപ്പെട്ട ഡിഎഫ്ഒയെ ഇന്ന് തന്നെ മണ്ണാർക്കാട് എത്തിയ ശേഷം നേരിട്ട് കാണും. നേരിട്ട് കണ്ടു കഴിഞ്ഞ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ, ഇവിടെ വന്നതും ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിവരിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഡിഎഫ്ഒക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ അതിനു വേണ്ട നിർദ്ദേശങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടലുകളും നടത്തുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി നൽകുകയാണ്. മോനേട്ടൻ്റെ ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത് വളരെ വലിയ പ്രയാസമാണ് ജനങ്ങൾക്ക് ആകമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ജനങ്ങളെ ആകെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ അമ്മമാരുൾപ്പെടെയുള്ള ആളുകളൊക്കെ വലിയ പ്രയാസത്തിൽ നിൽക്കുകയാണ്. കാരണം ഇവരൊക്കെ തൊഴിലുറപ്പ് പണിക്കൊക്കെ വീട് വിട്ടിറങ്ങുകയാണ്. ഇവരൊക്കെ വീട് വിട്ടിറങ്ങുമ്പോൾ ഇങ്ങനെ തൊഴിലെടുക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ വന്നിട്ട് ഇങ്ങനെ കടുവ പിടിച്ചു കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഒന്നും മുമ്പ് കേട്ട് കേൾവിയില്ല. അപ്പോൾ അടുത്ത് കാണുകയാണ്. അപ്പോൾ അതൊക്കെ ഇവർക്കും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. എല്ലാവർക്കും. 2 മാസം മുന്നേ ആന വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മൃഗശല്യങ്ങൾ നിരന്തരമായി കൊണ്ട് തുടരുകയാണ്. ഇതിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾ നടപടിയെടുത്ത്
ആർആർടിയുടെ സേവനം ലഭ്യമാക്കുമെന്നും കർഷക നഷ്ടപരിഹാരത്തിനാവശ്യമായ നടപടി ഉണ്ടാകുമെന്നും ഡിഎഫ്ഒ അറിയിച്ചതായും ഗുപ്ത.